വീണ്ടും ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലിപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഉദ്ഘാടനങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണത്. പഞ്ചായത്ത് പ്രസിഡന്റ്മാരും മെമ്പർമാരുമെല്ലാം വാദിച്ച് വാദിച്ചാണ് പലതിൻ്റെ ഉദ്ഘാടനങ്ങൾ നടത്തുന്നത്. എം എൽ എമാരാണെന്നുണ്ടെങ്കിൽ വലിയ വൻ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. രണ്ട് കോടി രൂപയുടെ റോഡ് വികസനം, നാല് കോടി രൂപയുടെ പാലങ്ങൾ, അങ്ങനെ അങ്ങനെ പട്ടിക നീണ്ടു പോവുകയാണത്. അപ്പോൾ ഈ അഞ്ച് വർഷം ഇവരെവിടെയായിരുന്നു? ഇപ്പം എന്തിനാണ് ഈ അവസാന സമയത്ത് ഇതുപോലെയുള്ള ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നത്? അപ്പോൾ ഇവർക്കറിയാം, അഞ്ച് വർഷം ഒന്നും ചെയ്തില്ലെങ്കിലും ആ ഇലക്ഷനാവുമ്പോൾ ഇതുപോലെയുള്ള ഏതെല്ലാം ചെപ്പടി വിദ്യകൾ കാണിച്ച് ജനങ്ങളെ വീണ്ടും വഞ്ചിക്കാം എന്ന് മനസ്സിലാക്കിയവരാണ് ഇവർ. അപ്പോൾ ഈ പല പദ്ധതികളും തന്നെ ഇപ്പോൾ ഒരു റോഡിൻ്റെ ഉദ്ഘാടനം നടക്കുക, ആ റോഡിൻ്റെ പണിയൊന്നും നടന്നിട്ടില്ല, അതിന് വേണ്ടിയിട്ട് രണ്ട് കോടി അനുവദിക്കുന്നു, അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നു, പേപ്പറിൽ വാർത്തകൾ വരുന്നു, വീണ്ടും ജനങ്ങളിലേക്ക് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പദ്ധതികൾ നടപ്പിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കുക, അവരെ വീണ്ടും വഞ്ചിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നമ്മുടെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരമാക്കി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു വാർത്ത കണ്ടു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ട് അവർ വിജയിച്ച് അധികാരത്തിൽ കയറിയപ്പോൾ അത് നടപ്പിലാക്കിയില്ല? എന്തിന് ഈ നാലര വർഷം വരെ അതിനു വേണ്ടിയിട്ട് കാത്തിരുന്നു? അപ്പോൾ വീണ്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനി ഒരു അഞ്ച് മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ജനങ്ങളെ എങ്ങനെ വഞ്ചിക്കാം, എങ്ങനെ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാമെന്ന് വ്യക്തമായിട്ട് ഇവർക്കറിയാം. അപ്പോൾ പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങി ഈ കള്ളന്മാരെ വീണ്ടും അധികാരത്തിലേറ്റി കഴിഞ്ഞാൽ ഒരു തലമുറയായിരിക്കും നമ്മളിതിനു വേണ്ടിയിട്ട് ബലി കൊടുക്കുന്നത്.